The ജേർണലിസ്റ്റിലേക്ക്. രാജ്യം മുഴുവൻ വലിയ ഞെട്ടലോടെയാണ് ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ഇതുവരെ കണ്ടത്, കേട്ടത്.
ഒരു ഒരു സ്ഥലത്ത് പോലും ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല ഇതുവരെ കിട്ടിയ അസ്ഥികൾ ആണുങ്ങളതാണെന്ന്. പിന്നെ ആണുങ്ങളെന്താ മനുഷ്യന്മാരല്ലേ?
കർണാടകയിലെ ധർമ്മസ്ഥലയിലെത്തുന്ന പല സ്ത്രീകളെയും അവിടെയുള്ളൊരു പ്രത്യേക ഗ്യാങ്ങിന്റെ നേതൃത്വത്തിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കിയ ശേഷം കൊന്നു കുഴിച്ചു മൂടുന്നു എന്നതായിരുന്നു ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനം. അവിടുത്തെ ഒരു ശുചീകരണ തൊഴിലാളി നൽകിയ മൊഴിയുടെ പശ്ചാത്തലത്തിലാണ് ഈ വിവാദം ഈ സമീപകാലത്ത് ചൂടുപിടിച്ചത്. കുറേയേറെ വർഷങ്ങളായി അവിടെ ഇത്തരത്തിൽ ഒരു ഗ്യാങ്ങിന്റെ നേതൃത്വത്തിൽ സമാന്തര ഭരണം നടക്കുന്നുണ്ട് എന്നും അവിടെ ക്ഷേത്രത്തിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണം വേണമെന്നും പറഞ്ഞുകൊണ്ട് വാർത്താ ചാനലുകളിലൂടെ അടക്കം നിരവധി പ്രതികരണങ്ങൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ കർണാടക സർക്കാർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ച് അതിന് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകളൊക്കെ കാണുന്ന ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, തുറന്നു പറച്ചിലുകൾ ഒക്കെ കാണുന്ന എല്ലാവരും വിചാരിച്ചിരുന്നു ധർമ്മസ്ഥലയിൽ ഇത്രയും വലിയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് കാണാതായ പെൺകുട്ടികളുടെ ആ കാണാതാകലുകൾക്കുള്ള ഉത്തരം അവിടെ ഉണ്ടാകുമെന്നൊക്കെയാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷെ പൊടുന്നനെ ഈ സംഭവങ്ങളിലെല്ലാം ഒരു വലിയ ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് ധർമ്മസ്ഥലയിൽ നിന്ന് നമ്മൾ കണ്ടതും കേട്ടതുമെല്ലാം ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ് ഇപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. കഴിഞ്ഞ ദിവസം വടയാർ സുനിൽ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ്, അതാണ് കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ധർമ്മസ്ഥല നുണക്കഥ പൊളിഞ്ഞു. ധർമ്മസ്ഥലയുടെ പ്രതിച്ഛായ തകർക്കാൻ ഗൂഢാലോചന നടത്തുന്നവരുടെ പേരുകൾ, രഹസ്യങ്ങൾ എസ് ഐ ടിയുടെ മുന്നിൽ മുഖംമൂടി ധരിച്ച് ശുചീകരണ തൊഴിലാളി തുറന്നു പറഞ്ഞു. പോലീസിന് മുന്നിൽ എന്താണ് പറയേണ്ടതെന്ന് അയാൾക്ക് പരിശീലനം നൽകി. ഒരു തലയോട്ടിയുമായി ഹാജരാകാനായിരുന്നു നിർദ്ദേശം. പിന്നിൽ പ്രവർത്തിച്ചത് മഹേഷ് റെഡ്ഡി തിമ്മറോഡിയും മതം മാറ്റ റിയൽ എസ്റ്റേറ്റ് ലോബിയും. കോഴിക്കോടുകാരൻ മനാഫും മഹേഷ് റെഡ്ഡിയും അറസ്റ്റിലായേക്കും എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. എന്നിട്ട് കർണാടകയിലുള്ള ഒരു ചാനലിന്റെ ഒരു സ്ക്രീൻഷോട്ടും വടയാർ സുനിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് വലിയൊരു ചർച്ച, അതായത് ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മറുവശമുണ്ട് ഇതിന് എന്ന തരത്തിലുള്ള ചർച്ച കേരളത്തിൽ സജീവമായി. പ്രത്യേകിച്ചും സംഘപരിവാർ കേന്ദ്രങ്ങളാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. അതിനവർ പറയുന്ന കാരണമെന്ന് പറയുന്നത്, ഈ ധർമ്മസ്ഥലയിൽ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ്. മറുവശത്ത് നിൽക്കുന്നത് ഇസ്ലാമിക ഗൂഢസംഘമാണ്. അവര് ആ സ്ഥലം കയ്യേറാൻ വേണ്ടിയിട്ട് ഇത്തരം നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനമായി ഉയർന്നു വന്ന ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് ജനം ടി വി ഇന്നലെ ഒരു ഡിബേറ്റ് സംഘടിപ്പിച്ചു. ആ ഡിബേറ്റിന്റെ തല തലക്കെട്ട് തന്നെ ധർമ്മസ്ഥലയിലെ മൃതദേഹങ്ങൾ തിരക്കഥ ആരുടേത് എന്നുള്ളതാണ്.
അതിൽ പങ്കെടുക്കുന്നവർ യുവരാജ് ഗോകുൽ, ബി ജെ പിയുടെ പ്രതിനിധി, സുമേഷ് കൊച്ചാട്ടിൽ മാധ്യമപ്രവർത്തകൻ, സുഭാഷ് ബാബു റിട്ടയർഡ് എസ് പി, പിന്നെ ലോറി ഉടമ മനാഫ്, വിനോ വിനോദ് മേക്കോത്ത് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ. ഇദ്ദേഹവും ഈ മനാഫിനൊപ്പം അവിടെ പോയ ധർമ്മസ്ഥല സന്ദർശിച്ച സംഘത്തിലുണ്ടായിരുന്നു. ഇവരെ വെച്ചിട്ടാണ് ഈ ഡിബേറ്റ് ഇന്നലെ ആരംഭിച്ചത് ജനം ടി വി. ഈ ഡിബേറ്റിലുടനീളം ലോറി ഉടമ മനാഫിനെ കടന്നാക്രമിക്കുകയായിരുന്നു പാനലിസ്റ്റുകളും അവതാരകൻ അനിൽ നമ്പ്യാരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വസ്തുത. അതായത് ലോറി ഉടമ മനാഫ് തീവ്രവാദ ബന്ധമുള്ള ആളാണ്, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള ആളാണ്. ഇയാൾ അവിടുത്തെ മുസ്ലിം സമൂഹത്തിന് വേണ്ടി, അതായത് ധർമ്മസ്ഥല പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നയാളാണ് എന്ന രീതിയിലാണ് ഇതിൽ പങ്കെടുത്ത സുമേഷ് കൊച്ചാട്ടിൽ എന്ന മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത്. അതുപോലെ തന്നെ അവതാരകൻ അനി അനിൽ നമ്പ്യാരാകട്ടെ പലപ്പോഴും മനാഫിനെ കടന്നാക്രമിക്കുന്ന രീതിയിൽ, അതായത് പരാതി കൊടുത്ത സുജാത ഭട്ട്, അതുപോലെ തന്നെ അനന്യ ഭട്ട് തുടങ്ങിയ ആളുകളൊക്കെ കാണാതായി എന്ന് പറയപ്പെടുന്ന ആളുകൾ, ഇവരൊക്കെ ഫേക്കാണ്, ഇവരുടെ ഐഡന്റിറ്റി ഫേക്കാണ്, ഒരു തരത്തിലും നിലനിൽക്കുന്ന വാദങ്ങളല്ല ഉയരുന്നത്, ഒരു തരത്തിലും മനാഫ് പറഞ്ഞതിനോട് യോജിക്കാൻ കഴിയില്ല തുടങ്ങി ഈ പറയുന്ന മൂന്ന് പാനലിസ്റ്റുകൾ, ബി ജെ പിയുടെ യുവരാജ് ഗോകുലും അതുപോലെ തന്നെ സുരേഷ് കൊച്ചാട്ടിൽ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ അനിൽ നമ്പ്യാരുമൊക്കെ കടന്നാക്രമിക്കുകയായിരുന്നു മനാഫിനെ. മനാഫിനോട് പറഞ്ഞ ചില വാദങ്ങൾ, നൂറ്റൻപത് അടി കുഴി കുഴിച്ചിട്ടും ഒന്നും കണ്ടെത്തിയില്ലല്ലോ മനാഫെ എന്ന് അനിൽ നമ്പ്യാർ ഈ ചർച്ചയിൽ മനാഫിനോട് ചോദിക്കുമ്പോൾ മനാഫ് പറയുന്നത്, ആരാണ് നിങ്ങളോട് ഈ വിവരം നൽകിയത്? നൂറ്റി അൻപത് അടി കുഴി കുഴിച്ചു എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ജെ സി ബി ഉപയോഗിച്ചാൽ നൂറ്റൻപത് അടി കുഴി കുഴിക്കാൻ ഇവിടെ പറ്റില്ല, പത്തോ ഇരുപതോ അടി പരമാവധി. അപ്പൊ നൂറ്റി അൻപത് അടി കുഴിയെടുക്കുന്ന ജെ സി ബി ഒന്നും കണ്ടെത്തിയിട്ടില്ല നമ്പ്യാരെ, വെറുതെ കള്ളം പറയരുത് എന്ന് മനാഫ് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ അനിൽ നമ്പ്യാർ അതിൽ നിന്ന് ഉരുണ്ടു, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം എന്ന മട്ടിലായി. അപ്പൊ മനാഫ് പറഞ്ഞു, അത് തന്നെയാണ് വിഷയം, എല്ലായിടത്തും കുഴിയെടുക്കുകയോ അല്ലെങ്കിൽ പറയുന്ന പ്രദേശങ്ങളിൽ മുഴുവൻ കുഴിച്ചു നോക്കുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല ചിലയിടങ്ങളിൽ നിന്ന് അസ്ഥി ഉൾപ്പെടെയുള്ളവ കണ്ടെത്തിയിട്ടുണ്ട്, അത് ആരുടേതാണ്? എങ്ങനെയായാലും അതൊരു ശവപ്പറമ്പല്ലല്ലോ, പൊതുവായൊരു സ്ഥലമല്ലേ, അവിടെ അസ്ഥികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ദുരൂഹതയുണ്ടാകില്ലേ, അത് അന്വേഷിക്കണ്ടേ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ മനാഫ് ഉയർത്തുന്നു. അതേപോലെ തന്നെ യുവരാജ് ഗോകുലും ഈ പറയുന്ന അനിൽ നമ്പ്യാരുമൊക്കെ വീണ്ടും ഇതിനൊരു വർഗീയ ഛായ കൊടുത്തുകൊണ്ട് മനാഫിന് എന്താണ് അവിടെ പോകേണ്ട കാര്യം, മനാഫ് ലോക ഫ്രോഡാണ്, മനാഫ് നന്മ മരം എന്ന് പറഞ്ഞ ആളുകൾ പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മനാഫിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി യുവരാജ് ഗോകുലും അനിൽ നമ്പ്യാരും രംഗത്ത് വരികയാണ്. അപ്പോൾ ഈ ചർച്ചയുടെ ഒരു ഭാഗം കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ ലോറി ഉടമ മനാഫിനെ വിളിച്ചു. മനാഫിനോട് ചോദിച്ചു, മനാഫെ എന്താണ് ഈ കാണുന്നത്? നിങ്ങൾ ജനം ടി വിയിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് ഇതുപോലുള്ള ഗുരുതരമായ ആരോപണങ്ങളൊക്കെയാണല്ലോ ഉയരുന്നത്, എന്താണ് ഇതിൻ്റെ വാസ്തവം എന്ന് ചോദിച്ചു. അപ്പോൾ മനാഫ് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതായത് സംഘടിതമായി കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജനം ടി വിയിൽ ആ ചർച്ച സംഘടിപ്പിക്കപ്പെട്ടത്. എന്ന് മാത്രമല്ല, മനാഫിന് സംസാരിക്കാനുള്ള സമയം സമയം കൊടുത്തില്ല.
സംസാരിക്കുന്ന സമയത്ത് മൈക്ക് മ്യൂട്ട് ചെയ്യുകയായിരുന്നു. മനാഫിനൊപ്പം സംഭവസ്ഥലം സന്ദർശിച്ച മറ്റൊരു മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നുവെങ്കിലും വിനോദ് മേക്കോത്ത് എന്ന ആ മാധ്യമ പ്രവർത്തകന് സംസാരിക്കാൻ തീരെ അവസരം കൊടുത്തില്ല തുടങ്ങിയ നിരവധി വാദങ്ങൾ മനാഫ് പറയുന്നുണ്ട്. മനാഫിന്റെ ഓഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കേൾപ്പിക്കാം. അപ്പൊ ഇതിൽ നിന്നൊന്ന് വ്യക്തമാണ്, ഈ ധർമ്മസ്ഥല വിഷയത്തിൽ സംഘപരിവാർ അവരുടെ സജീവമായ ഇടപെടലുകൾ നടത്തുകയാണ് ഇപ്പോൾ. അതായത് ഇതുവരെ കേട്ടതും കണ്ടതും ഒന്നുമല്ല യാഥാർത്ഥ്യം, ഇത് കെട്ടിച്ചമച്ചതാണ്. അതായത് ഔദ്യോഗികമായ അന്വേഷണ ഏജൻസികൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ സംഘപരിവാർ മനാഫിനെ തീവ്രവാദിയാക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജനം ടി വിയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ വായിക്കാം. മുഴുവനായി വാദി വായിക്കുന്നില്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വായിക്കാം. പ്രസാദ് എന്ന് പറയുന്ന ഐഡിയിൽ നിന്ന് വന്നാണ്. കോഴിക്കോട് ഉള്ള മനാഫും തീവ്രവാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ചാനലുകളും സത്യത്തിൽ മൂഞ്ചി. മനാഫ് എന്നാണാവോ ചാനൽ പ്രവർത്തകനായത്? ഇത്തരം കഥകൾ ഉണ്ടാക്കിയ സനാതന ധർമ്മത്തെയും ഹിന്ദുത്വത്തെയും നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന തീവ്രവാദികളിൽ നിന്നും പണം സ്വീകരിച്ച് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി ഇവരുടെ പേരിൽ കേസുകൾ ചാർജ് ചെയ്യണം. ചാനലുകൾ മത്സരിച്ച് ഡെഡ് ബോഡികൾ നൂറ് മുതൽ നാനൂറ് വരെ എത്തിച്ചു. പക്ഷേ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ധർമ്മസ്ഥലയും അതിന്റെ നടത്തിപ്പുകാരനായ വീരേന്ദ്ര ഹെഗ്ഡെയും നശിപ്പിക്കാനുള്ള കുൽസിത പ്രവർത്തനമാണ് കർണാടകയിൽ ഒരു മാസമായി നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ അന്വേഷണ സംഘം എത്തിയപ്പോൾ ഇവർക്കൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പറയുകയാണ്, news എയ്റ്റീനും മീഡിയ വണ്ണും മറ്റ് ചാനലുകളും ഒക്കെ ചേർന്ന് കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയെന്നൊക്കെയാണ് പറയുന്നത്. നോക്കുക, news എയ്റ്റീൻ എന്ന് പറയുന്നത് രാജ്യവ്യാപകമായിട്ടുള്ള ഒരു നെറ്റ്വർക്കാണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ ഷെയറുകൾ ഇപ്പോൾ റിലയൻസിൻ്റെ കയ്യിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അംബാനിയുടെ കയ്യിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ news എയ്റ്റീൻ പോലൊരു ദേശീയ നെറ്റ്വർക്ക് മുഴുവൻ സമയവും എന്ന് പറയുന്നത് പോലെ ഈ ധർമ്മസ്ഥലയിൽ നിന്നുള്ള ആരോപണങ്ങൾ, വിവരങ്ങൾ എല്ലാം ലൈവായി നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പോലും ഈ വിഷയത്തിൽ കള്ളം പറയുകയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്ന രീതിയിലേക്ക് ഇതിനെ വരുത്തി തീർക്കാനാണ് ജനം ടി വി ഉൾപ്പെടെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആര് ഗൂഢാലോചന നടത്തിയാലും അവരെ കണ്ടെത്തണം, ശിക്ഷിക്കണമെന്ന നിലപാട് തന്നെയാണ് എനിക്കുള്ളത്. പക്ഷേ അന്വേഷണ സംഘം ഔദ്യോഗികമായി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് മനാഫ് തീവ്രവാദിയാണ്, കള്ളനാണ്, ഫ്രോഡാണ് എന്നൊക്കെ പറയുന്നവർ അതെന്തുകൊണ്ടാണ് എന്നതിൻ്റെ തെളിവ് കൂടി പുറത്തുവിടാൻ തയ്യാറാകണം. ഇപ്പം മനാഫ് ഈ വിഷയത്തിൽ ഇടപെട്ടതിൻ്റെ പേരിൽ മനാഫിനെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നതിൻ്റെ എന്ത് സാങ്കത്യമാണുള്ളത്? മനാഫ് എന്താണ് ചെയ്തത്? മനാഫ് അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ നിന്ന് കുറച്ച് അസ്ഥികൾ കണ്ടെത്തു, അത് മാധ്യമങ്ങളോട് പറഞ്ഞു. പിന്നെ മാധ്യമങ്ങൾ ചെല്ലുമ്പോൾ ജനങ്ങളാണ്, അതായത് അവിടെ പോയി പല ദുരനുഭവം ഉണ്ടായ ആളുകളാണ് പറയുന്നത്. ഇപ്പോൾ news എയ്റ്റീനിൽ ഞാൻ ഇന്നാളൊരു അഭിമുഖം കണ്ടിരുന്നു. അതായത് കാഞ്ഞങ്ങാടുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഭാര്യയുമൊത്ത് ധർമ്മസ്ഥലയിൽ പോയിട്ട് അവിടെ റൂം എടുത്തപ്പോൾ കുറേ ആളുകൾ സംഘടിതമായി വന്നിട്ട് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്ത് അവരവിടെ നിന്ന് ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. അങ്ങനെ പല ആളുകളും പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലെങ്കിൽ എങ്ങനെയാണ് ധർമ്മസ്ഥലയിൽ നിന്ന് കുറച്ച് അസ്ഥികൾ കണ്ടെത്തിയത്? കഴിഞ്ഞ ദിവസം കണ്ടെത്തിയല്ലോ. അതെന്താണ് അതിനൊരു ഉത്തരമില്ലാത്തത്? അങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും മനാഫിന്റെ മതം നോക്കിയിട്ട് ഇത് തീവ്രവാദ പ്രവർത്തനമാണ് എന്ന നിലയിലേക്ക് വിധി എഴുതുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. സംഘപരിവാർ അത്തരത്തിലൊരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഞാൻ എതിർക്കുന്നത്. എന്തായാലും മനാഫിന് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്? അതായത് മനാഫ് ഇന്നലെ ചർച്ചയിൽ പോയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ എന്താണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതുകൂടി പ്രേക്ഷകർ കേട്ടിട്ട് ഒന്ന് വിലയിരുത്തുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
നിങ്ങൾ ആലോചിക്കുക, ഒരു ആങ്കർ ആ ബോധം പോലും ഇല്ല. നൂറ്റി എൺപത് അടി താഴ്ചയിൽ കുഴിച്ചിക്കണല്ലോ.
ഉം.
ഹലോ, പിന്നെ വേറൊന്നുണ്ട്. ഈ സുജാത ഭട്ട് എന്ന് പറയുന്നത് അവിടെ പരാതി കൊടുത്ത ഒരു സ്ത്രീയാണ്.
ഉം.
ആ സ്ത്രീ സ്ത്രീന്റെ ഫോട്ടോ, അവരെ മകളെ നഷ്ടപ്പെട്ടിന്റെ ഒക്കെ പറയണത് ആ സ്ത്രീ പറയുന്ന കാര്യങ്ങളാ.
ഉം.
അത് നമ്മളെന്താണ് ഇങ്ങനെ ആ സ്ത്രീ ആ കള്ളത്തരാണ് പറയണെങ്കിൽ എസ് ഐ ടി ഒരു മാസത്തോളമായി അന്വേഷണം തുടങ്ങി.
ഉം.
എന്തുകൊണ്ട് ഇതുവരെ സുജാത ഭട്ടിനെ എസ് ഐ ടി തള്ളി പറഞ്ഞില്ല? എസ് ഐ ടിക്ക് ഇതൊക്കെ തെളിയിക്കാൻ വളരെ ഈസി. ഇവര് ഉണ്ടാക്കുന്ന ഈ ഒരു നരേറ്റീവ് ഭയങ്കര ആപത്ത് ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെയും ഒരു ഒരു സ്ഥലത്ത് പോലും ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. ഇതുവരെ കിട്ടിയ അസ്ഥികൾ ആണുങ്ങളതാണ്.
ഉം.
പിന്നെ ആണുങ്ങളെന്താ മനുഷ്യന്മാരല്ലേ? ഇനി ആണുങ്ങളതാണെങ്കിൽ തന്നെ മനുഷ്യരല്ലേ?
ഉം.
കിട്ടിയ അസ്ഥി ഇവരെ എന്താ നിയമസഭയെ തന്നെ പറയുന്നുണ്ട്, ആഭ്യന്തരമന്ത്രി പറയുന്നുണ്ട്, ഈ ഏകദേശം പൂർണ്ണ തോതിലുള്ള ഒരു അസ്ഥിയും ഒരു സ്ഥലത്തുനിന്ന്, അതേമാതിരി തന്നെ മറ്റൊരു സ്ഥലത്തുനിന്ന് ഒരുപാട് അസ്ഥികളുടെ അവശിഷ്ടങ്ങളും കിട്ടിയെന്ന്.
ഉം.
ഇത് പോരെ? ഇതിന് ഇതിനെന്താ തീരെ പ്രാധാന്യം ഇല്ലേ? ഒരു ആ കിട്ടുന്ന ഞാനോ നിങ്ങളോ ഒരു സ്ഥലത്ത് നിന്ന് കുഴിച്ചു നോക്കി, നിങ്ങൾക്കോ എനിക്കോ ഒരു അസ്ഥി തരാൻ കഴിയുമോ? ശ്മശാനത്ത് പോയാൽ എടുക്കാൻ കഴിയൂ.
ഉം.
അല്ലാതെ ഒരു പൊതു സ്ഥലത്ത് നിന്ന് നമുക്ക് രണ്ടാൾക്കും ഭൂമി കുഴിച്ചിട്ട് ഇവിടെ അസ്ഥി കിട്ടുന്ന എനിക്കോ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ആലോചിച്ച് ഇത് ഇതിനെ ഏത് എവിടേക്കാ കൊണ്ടുപോകാൻ നോക്കണത്?
ഉം.
എന്നിട്ട് ഒരു ചാനൽ ചർച്ചയിൽ ആലോചിക്കണം. ഒരു ചാനൽ ചർച്ച പറയാണ് അടുത്ത നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോകട്ടോ.
ഉം.
നമ്മളിപ്പോ ഏറെ ചാനൽ ചർച്ചയിൽ ഇരുന്നിക്കണ്. ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ് അറസ്റ്റ് ആവാന്.
ഈ ചർച്ചയിൽ ശരിക്കും മനാഫ് ഭായിക്ക് എന്തൊക്കെ തോന്നിയത്?
ഇതാ
അവർ ചെയ്തൊരു നടപടി എന്തായിട്ടാ തോന്നിയത്?
അവര് അവരാരാ സത്യത്തിൽ സംരക്ഷിക്കേണ്ടത് ശരിക്കും?
ഉം.
അവരിപ്പോ എന്താണ് ഈ ഹിന്ദു ആളുകളുടെ മൊത്തം അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത ടീമാണല്ലോ. ഇവിടെ ഈ ഈ ഈ ധർമ്മസ്ഥലയിൽ കൊല ചെയ്യപ്പെട്ടതും കാണാതായതും ഈ മറവ് ചെയ്തതും ഒക്കെ അധികം ആരാണ്? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഹിന്ദുക്കളാണ്. ഇവരിന്നിട്ട് ആരെ കൂടാ നിൽക്കണേ? വേട്ടക്കാരന്റെ കൂടാ നിൽക്കണത്, എരന്റെ കൂടെ നിൽക്കണില്ല. അത് ചെയ്യാൻ പാടില്ലല്ലോ ഇവര്. ഈ ഈ ജനം ടി വി ഇപ്പൊ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അവിടെ പോയി news ചെയ്ത്.
ഉം.
എന്തുകൊണ്ട് ജനം ടി വി പോയില്ല? അതുവരെ മിണ്ടാതെ നിന്ന ടീം ഇപ്പം രംഗപ്രവേശനം ചെയ്യുക. ഇനി ഇനി ഇവിടെ ഇപ്പൊ എസ് ഐ ടി നിർത്തലാക്കിയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഉം.
എസ് ഐ ടി ഇതുവരെ കിട്ടിയ സാധനങ്ങൾ അന്യ അന്വേഷിച്ചും കൊടുക്കുകയാണ്. അല്ലാതെ ഒരുപാട് കേസുകൾ എസ് ഐ ടിന്റെ മുന്നിൽ വന്നിട്ടുണ്ട്. ഇനി മണ്ണ് പരിശോധനക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും മണ്ണ് മാന്തി പരിശോധിക്കും. അഥവാ അവിടെ മനുഷ്യന്റെ അംശം ഉണ്ടെങ്കിൽ. ഇവരിതിനെ കൊണ്ടുപോയിട്ട് എവിടെയൊക്കെ കൊണ്ടുപോകാൻ നോക്കുന്നത്? അതും മാത്രമല്ല, ജനം ടി വിയിൽ ആലോചിക്കുക, ഈ ബി ബി സിയിൽ വന്ന്, സി എൻ എന്നിൽ വന്ന്, ലോകത്തുള്ള എല്ലാ പ്രമുഖ ചാനലിലും വന്ന്, അൽ ജസീറയിൽ വന്ന പ്രശ്നം.
ഉം.
മനാഫിന് അൽ ജസീറുമായിട്ട് എന്താ ബന്ധം? എവിടെങ്കിലും പറഞ്ഞോ അൽ ജസീറക്ക് ഇത് ചെയ്യാൻ പാടില്ല എന്ന്?
അപ്പൊ ഈ മനാഫ് എന്നുള്ള പേരാണോ അവരുടെ പ്രശ്നം?
പ്രശ്നം പ്രശ്നം അതാണ്.
ഉം.
കാരണം പറഞ്ഞാൽ ഞാൻ നിർത്തുന്നില്ല. നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആരെയും എന്താ പറയാ ഒരു അമ്പലത്തിനെതിരെയോ ഒന്നും സംസാരിക്കുന്നില്ല.
ഉം.
അമ്പലമായിട്ട് യാതൊരു, ഞാൻ ഇന്ന ഇന്നലത്തെ ചർച്ചയിലും പറഞ്ഞു, ഗുരുവായൂർ അങ്ങാടിയിലൊരു പ്രശ്നം നടന്നു. ആ പ്രശ്നം നമ്മളൊരു ഗുരുവായൂരിലൊക്കെ ഒരു കൊലപാതകമാണ് വിചാരിച്ചു ആ ഗുരുവായൂരിൽ. അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ഗുരുവായൂർ അമ്പലാക്കി മാറ്റണം എന്തിനാ? അമ്പലം ആ ആ ഗുരുവായൂരിൽ പെട്ടതാണെങ്കിലും നമ്മൾ ആ ടൗണിലുള്ള ഒരു പ്രശ്നമാണ്. ഇവിടെ ഇപ്പൊ എത്ര പ്രാവശ്യം പറഞ്ഞ് മക്കത്ത് കഅബയില് ഉള്ള ആ കല്ല് ശിവലിംഗാണെന്ന് ഞമ്മ ഞാനാ അതിനെ പറ്റി ഒന്നും മിണ്ടിയില്ല. നമുക്ക് നമ്മളെ പോലത്തെ ആരും മിണ്ടിയില്ല.
ഉം. ഉം. ഉം.
ആണെങ്കിൽ ആണെന്ന് വിചാരിച്ചോട്ടെ, ഓല് വേണേ പോയി എടുത്തോട്ടെ.
ഉം.
പക്ഷെ ഇത് ഇങ്ങനൊന്നല്ലല്ലോ ഉണ്ടായത്. ഇത് ധർമ്മസ്ഥലം അറിയണത് ഒരു ടൗണിന്റെ പേരാ, ചെറിയ ചെറിയൊരു അങ്ങാടി.
ഉം.
അവിടെ ഉള്ളത് മൊത്തം ലോഡ്ജുകൾ ആണ്.
ഉം.
അവിടെ ഉള്ള ആ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ പ്രവൃത്തികളൊക്കെ നടക്കുന്നത്.
ഉം.
ഇപ്പം ഇവർ ഇത്ര ആലിളകണതിന്റെ കാരണം എന്താ അറിയോ? ഒരു വലിയൊരു ലിസ്റ്റ് ഇവരെ കൈ കിട്ടിക്കണ്, ഈ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകളെ കൈ കിട്ടിക്കണ്.
ഉം.
അതിൽ പല ആ ഇത് ആലോചിച്ച് നോക്കി, ഇന്നലെ റൂമില് ആത്മഹത്യ ചെയ്ത് ഒരാള്, ഓക്കെ,
ഉം.
അതേ സ്ഥലത്ത് ഒരു പെണ്ണ്, അതേ ദിവസം തന്നെ ഒരു പെണ്ണ് കൊലപാതക ചെയ്ത് ആ പെണ്ണിനെ ആ കൊല ആയിട്ടാണ് കേസ് എടുത്തത്.
ഉം. ഉം.
ഒരാളെ ആത്മഹത്യ ആയിട്ടു, രണ്ടാളെയും പിറ്റേ ദിവസം തന്നെ മറവ് ചെയ്യുക പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട്.
ഉം.
ഇതിന്റെ ബന്ധുക്കളെ വിളിക്കുക, ബാക്കിയുള്ള പ്രോട്ടോകോൾ ഒരുപാടുണ്ടല്ലോ. ഇവരെ പതിനഞ്ച് ദിവസം മോർച്ചറിയിൽ വെക്കണം, എന്നിട്ട് ആരും വന്നില്ലെങ്കിലാണ് മറവ് ചെയ്യേണ്ടത്.
ഉം.
ഇത് അപ്പം തന്നെ ഈ കേസിന് ഒരു കേസ് എടുത്തപ്പത്തെ കഥയാണ്. ഇങ്ങനത്തെ ഇനി ഇഷ്ടമാതിരി കേസ് വരാണ്ട്. ആ അൻപത്തി ചില്ലാനം
അതായത് നടപടി നടപടിക്രമങ്ങൾ പാലിക്കാതെ മറവ് ചെയ്തതുമായി ബന്ധപ്പെട്ട്
ഒന്നും പാലിക്കാതെ തന്നെ അവിടെ കുഴിച്ചിടുന്നത്. ഈ വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ എങ്ങനെ അമ്പലത്തിന് എതിരാവുന്നത്? പിന്നെ അത് മാത്രമല്ല, അവിടെ ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ ആരും അവിടെ എസ് ഐ ടിനെ തടസ്സപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എസ് ഐ ടിന്റെ അവിടെ ഒന്നും കിട്ടാനില്ലെങ്കിൽ എസ് ഐ ടി എസ് ഐന്റെ പണി എടുത്തതിന് ശേഷം പറയും ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പോവല്ലേ ചെയ്യുള്ളൂ.
ഉം.
സ്വാഭാവിക ബുദ്ധി ഉപയോഗിച്ചാൽ മനസ്സിലാവുമല്ലോ.
ഉം.
പക്ഷെ അവിടെ എന്താ എന്താ പറയാ, യൂട്യൂബേഴ്സിനെതിരെ അക്രമം ഉണ്ടാവുന്നു, അഞ്ഞൂറോളം വാഹനങ്ങൾ പുറപ്പെടുന്ന എന്താ പറയാ ചലോ ധർമ്മസ്ഥല യാത്ര, എസ് ഐ ടിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതൊക്കെ എന്തിന്റെ ആവശ്യമുണ്ട്?
ഉം.
ഇതൊന്നും ഇല്ലെങ്കിൽ അവിടെ ഒന്നും കിട്ടാനില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ എന്തിനാ ബേജാറാവണത്?
ഉം.
അതേപോലെ തന്നെ വ്യാജ വാർത്തകൾ ഈ എന്താ പറയാ സുജാത ഭട്ടിനെതിരെ പറയേണ്ട ആവശ്യവും ഇതൊന്നും ഇല്ലാലോ. അപ്പൊ ഇവർക്കത് വല്ലാതെ പൊള്ളുണ്ട്. ഇതില് ഇതിലെന്താ പറഞ്ഞാ ഒരാ ഒരാ ഒരാളാണ് മൂന്നാൾ കൂടിയിട്ട് ആക്രമിക്കുന്നത് വീഡിയോയില്.
ഉൾപ്പെടും ഒരു ഒരു പത്ത് മണി മണിക്കൂർ മനസ്സിലായി.
ആ അത് അതില് വിനോദേട്ടനെ മ്യൂട്ട് വെക്കിച്ചിട്ട് ഇട്ടിക്കുക.
ഉം, ഉം.
ഒരു മണിക്കൂറിന്റെ മുകളിൽ ഒന്നര മണിക്കൂറോളം വിനോദേട്ടൻ പോസ്റ്റ് അയക്കുക, എനിക്കിപ്പോ അവസരം വരും ഇപ്പൊ അവസരം വരും എന്ന് പറഞ്ഞിട്ട്.